ആർച്ചൽ നെടിയറ പൊലിമ ചാരിറ്റബിൾ സൊസൈറ്റി സ്വയം സഹായ സംഘത്തിന്റെ എട്ടാം വാർഷികവും കുടുംബസംഗമവും എസ് എൻ ഡി പി ഹാളിൽ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് കെ അനിമോൻ അധ്യക്ഷനായിരുന്നു. ട്രഷറർ സി സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. മുൻ വനം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നാട്ടിലെ പ്രതിഭകളായിട്ടുള്ള മിടുക്കരായിട്ടുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി. യഥാർത്ഥത്തിൽ അതൊരു അഭിമാനത്തിന്റെ വിഷയമല്ല. ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച്, ബ്ലോക്ക് പ്രസിഡന്റ് അടക്കമുള്ള മാന്യ വ്യക്തികളുടെ മുമ്പിൽ വെച്ച് ഈ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. കുട്ടികളെ സംബന്ധിച്ച്, കുട്ടികളെന്താ പറയുന്നത്, നിസ്സാര കാര്യമല്ല. കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും. കാരണം പൊതുജനങ്ങളുടെ മുമ്പിൽ വെച്ച് ആദരിക്കപ്പെടുകയാണ് ആ കുട്ടികൾ. അവർക്ക് തന്നെ ഒരു തോന്നലുണ്ടാകും, എസ് എസ് എൽ സിക്ക് എല്ലാ വിഷയത്തിനും എ പ്ലസ് വാങ്ങിച്ചതിന് എനിക്കൂടെ പുരസ്കാരം കിട്ടി, അല്ലെങ്കിൽ നല്ല മാർക്ക് വാങ്ങിച്ചതിനുള്ള പുരസ്കാരം കിട്ടി. അങ്ങനെയാണെങ്കിൽ വരുന്ന അത് കഴിഞ്ഞിട്ട് എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് പ്ലസ് വണ്ണിനുണ്ട്, ടു ഉണ്ട്, പിന്നെ ഡിഗ്രിക്കുണ്ട്. അതിനെല്ലാം എനിക്ക് പുരസ്കാരങ്ങൾ നേടാൻ വേണ്ടി കഴിയണം. നല്ല മനോഹരമായിട്ടുള്ള പടം അടിച്ച ഈ പുരസ്കാരം വാങ്ങി വീട്ടിൽ കൊണ്ട് സൂക്ഷിക്കും. ഓരോ കുട്ടികളും സൂക്ഷിക്കും, സൂക്ഷിക്കണം. കാരണം അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഇത്തരം ഒരു അവാർഡ് അവർക്ക് കിട്ടുന്നത്. അങ്ങനെ എസ് എസ് എൽ സിക്കായാലും പ്ലസ് ടുവിനായാലും ഡിഗ്രിക്കായാലും ഇത് മാത്രമല്ല പ്രതിഭകൾ കേട്ടോ. നല്ല പാട്ടുകാരുണ്ട്, നല്ല ചിത്രം വരയ്ക്കുന്നവരുണ്ട്. ആർക്കും സത്യത്തിൻ്റെ സ്ഥലമായത്. നല്ല ചിത്രം വരയ്ക്കുന്നവരുണ്ട്, നല്ല കലാകാരന്മാർ, നല്ല നൃത്തം ചെയ്യുന്നവർ, നല്ല പാട്ട് പാടുന്നവർ, നല്ല പിന്നെ രീതിയിൽ നല്ല ഓട്ടക്കാർ, ചാട്ടക്കാർ, അങ്ങനെ സ്പോർട്സ് മേഖലയിൽ ഒക്കെ ഗെയിംസ്, അവരും പ്രതിഭകളാണ്. പഠിക്കുന്നവർക്ക് മാത്രമായിട്ട് അവാർഡുകൾ പരിമിതപ്പെടുത്താൻ പാടില്ല. പഠനത്തോടൊപ്പം ഈ അനുബന്ധ കാര്യങ്ങൾ കലയിലും സംസ്കാരത്തിലും കലയിലും സ്പോർട്സിലും ഒക്കെ മിടുക്കരായിട്ടുള്ള കുട്ടികളെ ആർച്ചൽ പ്രദേശത്തുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്.
സെക്രട്ടറി കെ ശാർങ്ങധരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി വിദ്യാഭ്യാസ അവാർഡ് സമർപ്പണം നടത്തി. തുടർന്ന് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ചികിത്സാ സഹായ വിതരണം നടത്തി. പിന്നീട് ഏരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി ഓണക്കിറ്റ് വിതരണം നടത്തി. തുടർന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ പഠനോപകരണ വിതരണം നടത്തി.
പ്രതിസന്ധിയുടെ നടുവിൽ നിന്നുകൊണ്ടും ഈ ഓണത്തിന് മുമ്പായി അർഹതപ്പെട്ട എല്ലാ കുടുംബങ്ങളുടെ കൈകളിലും എത്തി. കുറച്ച് കുടിശ്ശികകളുണ്ടായിരുന്നു, അതെല്ലാം തീർന്ന് തീർത്ത് അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. നമ്മുടെ പഞ്ചായത്ത് നമുക്കറിയാം, കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന പഞ്ചായത്ത്.
അത് അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വന്ന, മാറി മാറി വന്നിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതിയും അതിന്റെ നേതൃത്വവും കൂടിയാലോചിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും അറുപത് വയസ്സ് തികയുന്ന മുറയ്ക്ക് പെൻഷൻ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ജനപ്രതിനിധികളെല്ലാവരും ഒരേ മനസ്സോടുകൂടി ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കാൻ.
മുൻ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് സജീവ്, ആർ സുഗതൻ എന്നിവർ ലാഭവിഹിത വിതരണം നടത്തി. വാർഡ് മെമ്പർ പ്രസന്ന ഗണേഷ്, മുൻ ബ്ലോക്ക് മെമ്പർ കെ രവികുമാർ എന്നിവർ ആശംസകൾ നേർന്നു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.